ബിഗ് ബോസ് ലൈവിൽ അനുമോളും ആര്യനും കൂടെ ഉടക്ക് നടക്കുകയാണ്. കാരണം ഇപ്പം കളിച്ച ഗെയിമിനകത്ത് കിട്ടിയ കോയിൻസ് കൊടുത്താൽ മാത്രമേ പണിപ്പുരയിലിരിക്കുന്ന ആഹാര സാധനങ്ങൾ എടുക്കാൻ പറ്റൂ എന്നുള്ളൊരു വ്യവസ്ഥയുണ്ട്. അതിനകത്ത് ചില ആൾക്കാർ അവരവരുടെ കോയിൻ പിന്നത്തെ എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകുമെന്നുള്ള രീതിക്ക് കോയിൻ മാറ്റി വെച്ചേക്കുകയാണ്. അപ്പം മസ്താനിയൊന്നും കോയിൻ കൊടുക്കുന്നില്ല. അപ്പോൾ കൊടുക്കാത്തവർക്ക് ആര്യൻ പറയുന്നത് ഭക്ഷണം കൊടുക്കത്തില്ലെന്നാണ്. അങ്ങനെ ഭക്ഷണം കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അതെങ്ങനെ നടക്കുന്നതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ആര്യൻ പറയുന്നത് രണ്ടായിട്ട് പാചകം ചെയ്യാമെന്ന്. അപ്പം കോയിൻ കൊടുക്കുന്നവർ പ്രത്യേകവും കോയിൻ കൊടുക്കാത്തവർക്ക് വേറെ, ആഹാരം ഇല്ലാത്തവരെന്ത് ചെയ്യും, ആഹാരം കൊടുക്കാതിരുന്നാൽ എങ്ങനെ നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ ആര്യനോട്ട് വഴക്കുണ്ടാക്കുകയാണ്. ആര്യൻ അനുമോളെ ആട് കരയുന്ന കണക്ക് കരഞ്ഞ് കാണിക്കുകയാണ്. നീ നിന്നെ ആടിനകത്ത് നീ കൊള്ളത്തില്ല, നിനക്ക് അഭിനയം അറിയത്തില്ല, നീ എന്ത് കാര്യം നീ ചെയ്താൽ കറക്റ്റാവുമെന്നും പറഞ്ഞിട്ട് അനുമോളെ കളിയാക്കുകയാണ് ആര്യനെ. അനുമോൾ പറയുന്നുണ്ട്, നീ പോടാ ഇറക്കാം, നിനക്ക് എന്തോ അറിയാം, നീ നീ എന്തോടാ കാണിക്കുന്നത്, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാതെ നീ പറയുന്നതാണ് ഇവിടെ നടക്കുന്നത്, നീ ആരാടാ ഇത് പറയാനാ, നീ പോടാ ഇറക്കാം എന്ന് അനുമോൾ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ആര്യൻ അവിടെ കിച്ചണിൽ നിന്നിട്ട് പറയുകയാണ്, കോയിൻ തരാത്തവർക്ക് ഭക്ഷണം കൊടുക്കത്തില്ല. അപ്പം മസ്താനി പറയുന്നുണ്ട്, കോയിൻ കൊടുക്കുന്നില്ല, കാരണം ആ കോയിൻ കൊണ്ട് പിന്നീട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമെന്നും പറഞ്ഞ് മസ്താനി മസ്താനിയുടെ കോയിൻ കൊടുക്കാതെ വെച്ചേക്കുകയാണ്. നൂറ പറയുന്നുണ്ട്, പെർഫോമൻസ് എങ്ങനെയാണോ അതനുസരിച്ചല്ലേ കോയിൻ കൊടുക്കുന്നത്, അത് ഇതുമായിട്ട് കണക്ട് ചെയ്യേണ്ടുന്ന കാര്യം എന്തുണ്ട്? അതുമല്ല, ഈ കോയിൻ കൊണ്ടല്ലേ നമുക്ക് പണിപ്പുരയിൽ പോയി ആഹാരം എടുക്കാൻ പറ്റത്തുള്ളൂ, ആഹാരം എല്ലാവർക്കും കൂടെ വേണ്ടിയല്ലേ, ഇപ്പോൾ അങ്ങനെ എന്തിനാ ചിന്തിക്കുന്നത്, രണ്ടായിട്ട് എന്തിനാ ഇങ്ങനെ കണക്ക് കൂട്ടുന്നത് എന്ന് അനുമോളും നൂറയും പറയുന്നുണ്ട്. മസ്താനിയാണ് ഇതിനെതിരെ നിൽക്കുന്നത്. പിന്നെ ആര്യനാണെങ്കിൽ ഒരു തരത്തിലും ആഹാരം കൊടുക്കാൻ സമ്മതിക്കത്തില്ല എന്നുള്ള രീതിയാണ്. ഇവിടെ ഈ ഒരു ഓപ്ഷനെ വെച്ചത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് പറഞ്ഞതുകൊണ്ടാണ് മസ്താനി കൊടുക്കാത്തതെന്ന് മസ്താനി പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തേനെ, അപ്പം നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും പ്രയോജനപ്പെടുന്ന കാര്യത്തിന് ഉപയോഗിക്കാമെന്ന് ബിഗ് ബോസ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ എൻ്റെ കോയിൻ കൊടുക്കാത്തതെന്ന് മസ്താനി ക്ലിയറായിട്ട് പറയുന്നുണ്ട്. അനുമോള് ചോദിക്കുന്നുണ്ട്, നിൻ്റെ മുമ്പിലിരുന്നിട്ട് ഞാൻ ഇരിക്കുകയാണ്, അപ്പം നീ ഭക്ഷണം കഴിക്കുന്നത് എനിക്ക് തന്നില്ലെങ്കിൽ എനിക്ക് വിഷമാവത്തില്ലേ, അപ്പം കോയിൻ കൊടുക്കാതിരുന്നാൽ ഭക്ഷണം എല്ലാവർക്കും എങ്ങനെയാണ് കിട്ടുന്നത്? അനുമോള് പറയുന്നുണ്ട്, ആഹാരത്തിൻ്റെ കാര്യത്തിൽ അങ്ങനൊന്നും വേണ്ട മോനെ, ഫുഡ് എല്ലാവർക്കും കൊടുക്കണം, എല്ലാ എല്ലാവർക്കും ആഹാരം കൊടുത്തിരിക്കണേ, അതാണ് റൂള്. അല്ലാതെ ഇങ്ങനെ രണ്ടായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പറയാൻ നീ ആരാ, നീ ആരാ ഇവിടുത്തെ, നീ ആരാ ഇതൊക്കെ പറയാനാ? അപ്പം വീണ്ടും ആര്യൻ അനുമോളെ കളിയാക്കിക്കൊണ്ട് ആട് കരയുന്ന കണക്ക് സൗണ്ട് ഉണ്ടാക്കുകയും ആടിനെ പോലെ അഭിനയിച്ച് കാണിക്കുകയും ചെയ്യണം. അപ്പം അനുമോള് പറയാണ്, നീ പോയി പട്ടി കുരയ്ക്കടാ, നിനക്കതാ ചേരുന്നത്. അനുമോളെ കളിയാക്കിക്കൊണ്ട് പറയാണ്, ആടിനെയും നീ ശരിയാവത്തില്ല, അഭിനയത്തിനും നീ ശരിയാവത്തില്ല, പൊട്ട അഭിപ്രായം നിൻ്റെ, എന്തേലും സംസാരിക്കാൻ വരുവാണെങ്കിൽ അനുമോൾ നീ ആരാ? അപ്പം അനുമോൾ പറഞ്ഞിട്ടുണ്ട്, നീ പോടാ ഇറക്കാ, നീ പോയി പട്ടി കുരയ്ക്കടാ.